ഇതുവരെ കൃഷി ചെയ്യാത്തവര്, അതുപോലെ തന്നെ കൃഷി ചെയ്ത് പരാജയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം കേട്ടോ. അതായത് ഇപ്പൊ നമ്മളുണ്ടല്ലോ, എല്ലാവർക്കും ഉള്ള വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഏതൊക്കെ കൃഷി ചെയ്യണം, ഒരുപാട് കറൻസി തൈകളൊക്കെ നിങ്ങൾ വാങ്ങി കൃഷി ചെയ്യും. അപ്പൊ അതാണ് കറക്റ്റ് ആവാത്ത, അല്ലെങ്കിൽ കുറെ കൃഷിയുണ്ട്, ഇതൊക്കെ ഞാൻ ചെയ്താൽ ശരിയാവും എന്നുള്ളതാണ്. പക്ഷെ ആദ്യം തന്നെ അത് നമ്മളങ്ങ് മാറ്റി വയ്ക്കുക. നമുക്ക് തക്കാളി വളരെ ഈസി ആയിട്ട്, അതും ഈ ഒരു സമയത്ത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ആർക്കും എപ്പോ വേണമെങ്കിലും കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പൊ തക്കാളി നമുക്കത് പറ്റും. അതുപോലെ മുളക് നമുക്ക് നമ്മുടെ വീട്ടിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. മാത്രമല്ല വളരെ ഈസിയാണ് അത് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് മുളക് അതേപോലെ. പിന്നെന്താണ്, വഴുതനങ്ങ അല്ലെ? വഴുതനയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ അതിന് രോഗപ്രതിരോധ കൂടുതലാണ്. നമുക്ക് എങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് ചെയ്യും. പിന്നെ വെണ്ട രണ്ട് വെണ്ടയുണ്ട്. ചുമക്ക് വെണ്ടയാണെങ്കിലും പച്ച വെണ്ടയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കീടബാധയില്ല, അത് ധാരാളമായിട്ടുണ്ടാവും. പിന്നെ ചീരകള് നമുക്ക് ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് കേടാവാനുള്ള സാധ്യത. പക്ഷെ ഈ പാലച്ചീര ഏത് സമയത്തും നമുക്ക് വെക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതേ അത്യാവശ്യം നമുക്ക് ഉള്ളതായി അല്ലേ, ചീര, വെണ്ട, വഴുതന, മുളക്, തക്കാളി, ഇത്രയും സാധനങ്ങൾ മാത്രം മതി നിങ്ങൾ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇത് ചെയ്തിട്ട് പരാജയപ്പെട്ടവർക്കും ഇതുപോലെ തന്നെ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാം. ഇനിയിപ്പോ ചെയ്ത് പരാജയപ്പെട്ടവർ ഉണ്ട്, ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് കമന്റ് ചെയ്യുക. എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം? നിങ്ങളിപ്പോ ഇത് തന്നെയാണോ ചെയ്തത്? ഇനിയിപ്പോ ഇതല്ലേ, അഥവാ ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം വന്നതെന്നുള്ളത് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പറഞ്ഞു തരാനായിട്ട് പറ്റും. അത് മാത്രമല്ല, ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താലും മതി. അപ്പം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ചോദിച്ചാൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിന്റെ ആ നടീൽ രീതി കൂടിയും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതിയ ആൾക്കാർക്ക് വളരെ എളുപ്പമായി. വേറെ ഒന്നുമില്ല, നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എന്താണെങ്കിലും മണ്ണുണ്ടാവും വീട്ടിൽ അല്ലേ? അപ്പൊ ആ മണ്ണെടുക്കുക. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ ഈ തേങ്ങ പൊതിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ചകിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചകിരി നമ്മുടെ അതിന്റെ ഉള്ളിലത്തെ ആ ചോറൊക്കെ ഒന്ന് പിച്ചെടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്തി നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് ആ മണൽ കിട്ടാനുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ചാണകപ്പൊടി, ആട്ടുകാട്ടം എന്തെങ്കിലും, അപ്പൊ അതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഗ്രോ ബാഗ് നിറച്ച് ഇതങ്ങ് വെക്കുക. അത്രേ ഉള്ളൂ. വളരെ ഈസിയാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഏത് കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ഇതെല്ലാം തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ മണ്ണിലാണെന്നുണ്ടെങ്കിലും ഒരു കുഴിയെടുത്തിട്ട് ഇതേപോലെ ആ മണ്ണിൽ ഇതെല്ലാം ഈ വളങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് ആക്കുക. നമ്മളിത് നടുക. അപ്പോൾ ഉറപ്പായിട്ടും ഒരു കേടുപാടും കൂടാതെ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ ഈ നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്ത് ഗ്രൂപ്പിൽ കയറിയാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്നിച്ച് ഒരു കൃഷി ചെയ്യാം. ഇനിയിപ്പോൾ തൈകൾ കിട്ടാനില്ല എന്നുള്ളവർക്ക് നമ്മളുടെ അടുത്ത് നിങ്ങൾക്ക് തൈകൾ വാങ്ങാം. ഇനി അതല്ല തൈകൾ വാങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിത്തുകൾ നമ്മൾ ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേരുണ്ട്, അപ്പോൾ എല്ലാവർക്കും നമുക്ക് തരാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മളുടെ ഇതിൽ കമൻറ്റ് ചെയ്യണത് ആദ്യം നമ്മളുടെ ഇതിൽ കമൻറ്റ് ചെയ്യണ 10 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് വിത്തുകൾ അയച്ചു തരും. അപ്പം നിങ്ങളുടെ അഡ്രസ്സ് കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ഈ കാണുന്ന ആ നമ്പർ ഉണ്ടല്ലോ, അതിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലും നിങ്ങളുടെ പേരും അഡ്രസ്സും കൂടെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരിക. സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ 10 പേർക്ക് കൃഷി ചെയ്യാനായിട്ട് വിത്തുകളും തൈകളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ നല്ല രീതിക്ക് തന്നെ കൃഷി ചെയ്യാനായിട്ട് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരും.